ഏറെ ബഹുമാനപ്പെട്ട നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട എം എൽ എ, ഈ യോഗത്തിൻ്റെ അധ്യക്ഷ നിഷ സ്നേഹക്കൂട്, വേദിയിലും സദസ്സിലിരിക്കുന്ന ബഹുമാന്യരെ, രണ്ടായിരത്തി പ- പതിനേഴ് മുതൽ സ്നേഹക്കൂടിൻ്റെ ഒരു സന്തത സഹചാരിയായി ഇന്ന് പനച്ചിക്കാട് പഞ്ചായത്തിൽ കൊല്ലാട് പ്രദേശത്ത് ഇതിൻ്റെ നിഷയുടെ പത്തൊമ്പതാം വയസ്സിൽ നടന്ന സ്വപ്നത്തിൻ്റെ യാഥാർത്ഥ്യമാകുമ്പോൾ എന്നും അവരുടെ ഒപ്പം ഈ സേവന ഈ ക- ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ പങ്കാളിയാകുവാനും അവരുടെ എല്ലാതര ബുദ്ധിമുട്ടുകളും രണ്ടായിരത്തി പതിനേഴിലേക്ക് ആ ഏഴുപേരിൽ തുടങ്ങിയ ഈ ഒരു അഗതി മന്ദിരം അന്ന് നിഷ അനുഭവിച്ച സാമ്പത്തിക പ്രതിസന്ധികൾ, ജീവിതത്തിലുണ്ടായ ബുദ്ധിമുട്ടുകൾ, ഇതെല്ലാം ഞങ്ങൾക്ക് ചേർന്നുകൊണ്ട് അറിയുവാനും അതിനൊപ്പം നിൽക്കുവാനും കഴിഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും നിഷയുടെ സ്വപ്നങ്ങൾക്ക് പൂണിയാൻ നമ്മുടെ ഏഹ്, ശ്രീ വിജയനും ശ്രീമതി ഗീതാ വിജയനും നൽകിയ ആ വലിയ ഒരു കൈത്താങ്ങ് തീർച്ചയായിട്ടും അവർക്കെന്നും അവരുടെ ജീവിതത്തിൽ ഒരു നല്ലതായി തന്നെ അവരുടെ മുന്നോട്ടുള്ള ജീവിതത്തിൽ അനുഗ്രഹമായി മാറുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകളിലൂടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.